ഹായ് ഫ്രണ്ട്സ്, Geethagovindamത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമ്മുടെ ഭാസ്കരൻ രാധികയോട് പറയുന്നുണ്ട്, നമുക്ക് ഗീതുവിനെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് കാണാം, എന്നിട്ട് അവളെ നിർബന്ധിച്ച് നമ്മുടെ ഡോക്യുമെൻറ്റ്സൊക്കെ സൈൻ ചെയ്തിട്ട് അതിനുശേഷം അനാർക്കലിക്ക് അവളെ വിട്ടുകൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, അവളുടെ കൂടെ അജാസ് ഇല്ലേ, അജാസിനെ നമുക്ക് തടയാൻ പറ്റുമോ എന്നൊക്കെ രാധിക ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, അതാ അജാസിനെ നമുക്ക് ആദ്യം ഒരു റൂമിൽ പൂട്ടാം, എന്നിട്ട് നമുക്ക് ഗീതുവിനെ അനാർക്കലിക്ക് കൊടുത്തതിന് ശേഷം മാർഗഴി പോയിട്ട് അജാസിനെ രക്ഷിക്കട്ടെ, എന്നിട്ട് മാർഗഴി അജാസും കൂടെ ഒന്നും സംഭവിക്കാത്ത പോലെ രക്ഷപ്പെട്ടു എന്ന് കരുതിയിട്ട് വീട്ടിലോട്ട് പോയിക്കോട്ടെ, അങ്ങനെ ചെയ്താൽ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഭാസ്കരൻ. അപ്പോൾ മാർഗഴി ചോദിക്കുന്നുണ്ട്, എന്നാൽ നമുക്ക് ഇപ്പം തന്നെ പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, വരട്ടെ, ആദ്യം ഞാനും അനാർക്കലിയും വരുണും പോവാം, രാധികയും മാർഗഴിയും പിന്നീട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവരവിടെ പിടിച്ച് നിർത്തുന്നുണ്ട്. ഭാസ്കരൻ പോയതിന് ശേഷം മാർഗഴിയാണെങ്കിലോ ഗീതുവിനെ വിളിക്കുന്നുണ്ട്. ഗീതുവിനെ വിളിച്ച് മാർഗഴി കാര്യങ്ങൾ പറയുന്നതിന് മുന്നേ ഗീതു ചോദിക്കുന്നുണ്ട്, എന്താ സത്യദാസും അനാർക്കലിയൊക്കെ അവിടുന്ന് പുറപ്പെട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാർഗഴി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ നീ അറിഞ്ഞേന്ന് ചോദിക്കുന്നുണ്ട്. അവരെ ഇങ്ങോട്ടേക്ക് ആവാഹിക്കുന്നത് തന്നെ ഞാനും അജാസിക്കല്ലേ, പിന്നെ ഞങ്ങൾ അറിയാണ്ടിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് ഗീതു. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, അത് വേണ്ട ഗീതു, നിങ്ങൾ അവിടുന്ന് പോ, നമുക്ക് പിന്നെ പ്ലാൻ ചെയ്യാം, അവരെ പിന്നെ നമുക്ക് കൊടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട് മാർഗഴി. അപ്പോൾ രാധികാമ്മയാണെങ്കിലോ ഇതൊക്കെ ബാക്കിൽ നിന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. എന്നിട്ട് രാധികാമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ഗീതു മാർഗഴിയും തമ്മിൽ എന്തോ ബന്ധമുണ്ട്, ഇവള് നമ്മളെ ചതിക്കുകയായിരുന്നു എന്നൊക്കെ രാധികാമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ഗീ മാർഗഴിയാണെങ്കിലോ ഗീതുവിനോട് പറയുന്നുണ്ട്, ഗീതു നീ അവിടെ നിന്ന് പോ, ഭാസ്കരൻ നിന്നെ കൊല്ലാനാ വരുന്നത്, നീ അവിടെ നിന്ന് പോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഇല്ല മാർഗഴി, ഞാൻ രണ്ടും കളി കൽപ്പിച്ചിട്ടാണ്, നമുക്ക് വരണോടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് ഗീതു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിലോ രാധിക അനാർക്കലിയെ വിളിക്കുന്നുണ്ട്. അനാർക്കലിയെ വിളിച്ചിട്ട് രാധിക പറയുന്നുണ്ട്, അനാർക്കലി ഈ മാർഗഴി ഡബിൾ റോളാണ്, അവൾ ഗീതുവായിട്ട് ബന്ധമുണ്ട്, നമ്മുടെ കാര്യങ്ങളൊക്കെ അവൾ ഗീതുവിന് ചോർത്തുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, നിനക്ക് തെറ്റി രാധിക, മാർഗഴി സിംഗിൾ റോളാണ്, അവൾ നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഭാഗം ചേർന്ന കാര്യം ഞങ്ങളൊക്കെ എന്നോ അറിഞ്ഞിരുന്നു എന്നൊക്കെ അനാർക്കലി പറയുന്നുണ്ട്. മാർഗഴി എന്തായാലും നമ്മുടെ കളി കണ്ടിട്ടില്ലല്ലോ, നമുക്ക് അവളുടെ നമുക്ക് അവളെ നമ്മുടെ കളി കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് അനാർക്കലി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. രാധികയ്ക്കാണെങ്കിലോ പേടിയാവുന്നുണ്ട്. പിന്നീടാണെങ്കിൽ അവർ ഗസ്റ്റ് ഹൗസിലെത്തുന്നുണ്ട്. ഗസ്റ്റ് ഹൗസിലെത്തിയതിന് ശേഷം അവർ വീട്ടിലോട്ട് കയറുന്നുണ്ട്. ഗീതു ആണെങ്കിലോ ഹാളിൽ സോഫയിൽ ഇരിക്കുന്നുണ്ട്. അവർ കയറിയപ്പോൾ തന്നെ ഗീതുവിനെ കാണുന്നുണ്ട്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, ആ എത്തിയോ, കുടിക്കാൻ എന്താ വേണ്ടേ, ചായ വേണോ കാപ്പി വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വരുണാണെങ്കിലോ ബാക്കിൽ നിന്ന് പറയുന്നുണ്ട്, ഇവൾ ഇത്രയും കൂളായി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഇതെന്തോ ട്രാപ്പാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളുടെ നിൻ്റെ സൽക്കാരം സ്വീകരിക്കാനല്ല വന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാ ഗീതു ചോദിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെന്താ കൊല്ലാനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഒരു അനാർക്കലി ചോദിക്കുന്നുണ്ട്, എവിടെ നിൻ്റെ ഭർത്താവിൻ്റെ കാവൽപ്പട്ടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അജാസ് പിന്നിന്ന് വരുന്നുണ്ട്, ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് പിന്നിന്ന് വരുന്നുണ്ട്. അപ്പോഴാണെങ്കിലോ അനാർക്കലി അജാസിൻ്റെ കയ്യിലോട്ട് നോക്കുന്നുണ്ട്. കയ്യിലോട്ട് നോക്കുന്ന സമയത്ത് അജാസ് അനാർക്കലിയൊക്കെ തോക്ക് ചൂണ്ടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഗോവിന്ദ് സാറിൻ്റെ പേരിലുള്ള കേസ് പിൻവലിക്കാതെ മൂന്നാൾ ഇവിടെ നിന്ന് പുറത്ത് പോവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, മോനെ ഞങ്ങൾക്ക് പുറത്ത് പോകണമെന്ന് ആഗ്രഹമില്ലെങ്കിലോ എന്ന് ചോദിച്ച് ചിരിക്കുന്നുണ്ട്. അപ്പോൾ അജാസ് പറയുന്നുണ്ട് ചിരി നിർത്തടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗീതുവിനാണെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ പേടിയാവുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, പണ്ട് ബോംബെയിലെ ഗുണ്ടകളുടെ വലം കൈയായിരുന്ന അജാസ് ഇവിടെ ഉള്ള സമയത്ത് ഞങ്ങളൊരു ആയുധം പോലും ഇല്ലാതെ നിങ്ങളുടെ മുന്നിലിട്ടു വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ഭാസ്കരൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അജാസ് പറയുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ വല്ല തോക്കോ ബോംബോ ഉണ്ടെങ്കിൽ എടുത്തോ എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കൊന്ന് ഫൈറ്റ് ചെയ്ത് നോക്കാം, ആരാ ജയിക്കുക, പുതിയ ഗുണ്ടകളാണോ ജയിക്കുക അതോ പഴയ ബോംബെയിലെ ഗുണ്ടകളാണോ ജയിക്കുക എന്നൊക്കെ നമുക്ക് നോക്കാം എന്നൊക്കെ അജാസ് പറയുന്നുണ്ട്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, ദേ ഈ ഫോണാണ് എൻ്റെ കയ്യിലെ ആയുധം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനാർക്കലിനെ പറയുന്നുണ്ട് പിന്നീട്, ഈ പേടിക്കണ്ട, ഇത് ബോംബൊന്നുമല്ല, പക്ഷേ ആർക്കോ എന്തോ ഗീതുവിനോട് പറയാനുണ്ട് എന്ന് പറഞ്ഞ് അനാർക്കലി ആരെയോ വിളിക്കുന്നുണ്ട് വീഡിയോ കോളിൽ. അപ്പോഴാണെങ്കിലോ വിനോദിനെ രേഷ്മ കെട്ടിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് വിനോദ്, ചേച്ചി എന്നെ കൊല്ലരുത് എന്ന് അവരോട് പറ എന്നൊക്കെ പറയുന്നുണ്ട് വിനോദ്. അപ്പോഴാണെങ്കിലോ ഗീതു മനസ്സ് മാറ്റുന്നുണ്ട്, അജാസിക്ക വേണ്ട, അജാസിക്ക അവർ പറയുന്നത് പോലെ ചെയ്യേ, നമുക്ക് വിനോദിനെ രക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഭാസ്കര അജാസിനോട് പറയുന്നുണ്ട്, അജാസ് തൽക്കാലം ആ തോക്ക് വരുണിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ആ മുറിയിൽ പോയിരിക്കേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അജാസ് പറയുന്നുണ്ട്, ഇല്ല ഞാൻ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വരുണാണെങ്കിലോ അജാസിൻ്റെ കയ്യിൽ നിന്ന് തോക്ക് തട്ടിപ്പറിക്കുന്നുണ്ട്. എന്നിട്ട് അജാസിനോട് ആ റൂമിലോട്ട് പോയിരിക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് വരുൺ അജാസിനെ ആ റൂമിൽ കെട്ടിയിടുന്നുണ്ട്. അനാർക്കലി ആണെങ്കിലോ ഗീതുവിനെ ഹാളിലും കെട്ടിയിടുന്നുണ്ട്. എന്നിട്ട് അജ വരുണിനോട് പറയുന്നുണ്ട്, വരുൺ ഞങ്ങളൊന്ന് പുറത്തോട്ട് പോയി വരാം, നിങ്ങൾ അതുവരെ നീ അതുവരെ ഇവർ രക്ഷപ്പെടാതെ നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വരുൺ ചോദിക്കുന്നുണ്ട്, അച്ഛനും അനാർക്കലി ആൻറ്റിയും എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, അത് ഇനി പറഞ്ഞിട്ട് പോവാം ഭാസ്കര എന്ന് നമുക്ക് പറയുന്നുണ്ട്. ഗീതു അതൊക്കെ ഒന്ന് കേട്ടോട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരനാണെങ്കിലോ പറയുന്നുണ്ട്, സന്ധ്യയ്ക്ക് സന്ധ്യക്കാവുന്ന സമയത്ത് നമ്മുടെ സി ഐ മാത്രമേ സ്റ്റേഷനിലുണ്ടാവൂ എന്ന് നമുക്ക് മുന്നറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലെ ഞാനും അനാർക്കലിയും സന്ധ്യ വാങ്ങിയ സമയത്ത് ഒന്ന് സ്റ്റേഷൻ വരെ പോയതായിരുന്നു. പിന്നീട് ഈ നാട് മൊത്തം കേട്ടത് മാധവൻ നായരുടെ മരണമായിരുന്നു. മാധവൻ നായർ സെല്ലിൽ തൂങ്ങി മരിച്ചു എന്നുള്ള കാര്യമായിരുന്നു എല്ലാവരും അറിഞ്ഞത്. മാധവൻ നായർ അതുപോലെ കൊന്ന് കെട്ടി തൂക്കിയത് ഞങ്ങളാന്ന് ആർക്കും അറിയില്ലല്ലോ, അതുപോലെ ഇന്നും ചിലപ്പോൾ നടന്നേക്കാം എന്നൊക്കെ ഭാസ്കരൻ പറയുന്നുണ്ട്. അപ്പോൾ ഗീതുവിനാണെങ്കിലോ ഇതൊക്കെ കേൾക്കുമ്പോൾ പേടിയാവുന്നുണ്ട്. ഗീതു പറയുന്നുണ്ട്, വേണ്ട വേണ്ട കണ്ണേട്ടനെ ഒന്നും ചെയ്യരുത്, ഞങ്ങൾ നിങ്ങൾ പറയുന്നത് പോലെ എല്ലാം ചെയ്തോളാം, കണ്ണേട്ടനെ വെറുതെ വിടണം എന്നൊക്കെ ഗീതു അവരോട് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന അനാർക്കലി പറയുന്നുണ്ട്, മതിയടി നിൻ്റെ രോദനം, നീ ഞാൻ ബാക്കി പറയണത് കൂടെ കേൾക്ക് എന്ന് പറഞ്ഞ അനാർക്കലി പറയുന്നുണ്ട്. നീ എൻ്റെ കവളത്തടിച്ച നിന്നെയും കൂടെ ഞാൻ കൊല്ലുമെന്ന് പറയുന്നുണ്ട് അനാർക്കലി. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, നിന്നെ എന്നെ എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോളൂ, കണ്ണേട്ടനെ വെറുതെ വിടണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനാർക്കലി ആണെങ്കിലോ ഞങ്ങൾ പോവാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് വരുൺ പറയുന്നുണ്ട്, നീ നീ വലിയ ദൈവവിശ്വാസിയല്ലേ, നീ നിന്ന് പ്രാർത്ഥിക്കടി, നിൻ്റെ ഏത് ദൈവമാണ് നിന്നെ രക്ഷിക്കാൻ വരിക എന്ന് നമുക്ക് നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന അവർ പോയതിന് ശേഷം ഇതൊക്കെ കേൾക്കുന്ന ഗീതു ആണെങ്കിലോ ചിരിക്കുന്നുണ്ട്. അപ്പോൾ വരുണിന് പേടിയാവുന്നുണ്ട്, എന്താ ഇവള് ചിരിക്കുന്നേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്നിട്ട് ഗീതു പറയുന്നുണ്ട്, നിനക്ക് തെറ്റിയടാ വരുണേ, ഈ കളി തുടങ്ങിയത് ഞാനും ഗോ ഗീതുവും ഗോവിന്ദും ആണെങ്കിൽ ഈ കളി തോക്കുന്നത് ഞങ്ങൾ തന്നെ ആയിരിക്കും, നിനക്ക് തെറ്റി, ജയിലിൽ കിടക്കുന്നത് കഴുതപ്പുലിയല്ല എന്നൊക്കെ നിനക്ക് മനസ്സിലാവാൻ പോകുന്നേ ഉള്ളൂ വരുണേ. ഇന്ന് ക്ലൈമാക്സ് ആണെന്ന് നീ പറഞ്ഞല്ലോ, ആരുടെ ക്ലൈമാക്സ് ആണെന്ന് നമുക്ക് കാണാമെന്നൊക്കെ ഗീതു പറയുന്നുണ്ട് വരുണിനോട്. പിന്നീടാണെങ്കിലോ ഗോവിന്ദനെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ അനാർക്കലിയും ഭാസ്കരനും എത്തുന്നുണ്ട്. അപ്പോൾ സി ഐ ആണെങ്കിലോ സെല്ലൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ അകത്ത് പോയിക്കോളൂ, എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടതൊക്കെ പറഞ്ഞോളൂ, ഇപ്പോൾ സ്റ്റേഷനിൽ നമ്മുടെ ആളുകൾ മാത്രമേ ഉള്ളൂ, ഇവിടെ എന്ത് നടന്നാലും നാളെ നമ്മൾ പറയുന്നതായിരിക്കും ലോകം വിശ്വസിക്കുക എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ അവർ സെല്ലിൻ്റെ ഉള്ളിലോട്ട് കയറുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വർഷങ്ങൾക്ക് മുന്നേ നിൻ്റെ അച്ഛനെ ഇതുപോലെ ഈ ഒരു സെല്ലിലാണ് തൂക്കിക്കൊന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. നിൻ്റെ അച്ഛൻ രാധികയുടെ പേരിൽ എഴുതി വെച്ച പവർ ഓഫ് അറ്റോർണി ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ നിൻ്റെ അച്ഛൻ്റെ കമ്പനി തട്ടിയെടുക്കാൻ നോക്കിയത്. പക്ഷേ ഞങ്ങൾക്ക് അന്ന് കർമ്മദോഷം കർമ്മയോഗം കൊണ്ടായിരിക്കാം ആ സ്വത്തുക്കളൊന്നും അനുഭവിക്കാനുള്ള യോഗമുണ്ടായില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, എന്ത് കർമ്മയോഗം, ആ കൃഷ്ണദാസ് നിങ്ങളെ ചതിച്ചത് കൊണ്ടല്ലേ നിങ്ങൾക്കതൊന്നും അനുഭവിക്കാൻ പറ്റാഞ്ഞത്, അതിന് വേണ്ടിയിട്ടല്ലേ, ആ ദേഷ്യം തീർക്കാനല്ലേ നിങ്ങൾ അയാളെ വെട്ടി നുറുക്കി നഗരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലായി കുഴിച്ചിട്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, അതെ അതിനു വേണ്ടി തന്നെ കുഴിച്ചിട്ടത്, അങ്ങനെ ചെയ്തതുകൊണ്ട് എല്ലാവരുടെയും അക്കൗണ്ടിൽ നല്ല വലിയ വലിയൊരു തുക കയറിയിരുന്നു, അത് വെച്ചിട്ട് ഞങ്ങൾ കേസ് നടത്തി. പക്ഷെ തോൽക്കുന്നായപ്പോൾ ഞാനും ഭാസ്കരനും ഒളിപ്പിച്ച് വെച്ച് ആ ബാക്കിയുള്ള തുകയൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട് ഞങ്ങൾ പോലീസിന് കീഴടങ്ങി. ശിക്ഷ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ സുഖമായി ജീവിക്കാമല്ലോ എന്ന് വെച്ചു. പക്ഷെ ഞങ്ങളുടെ നിർഭാഗ്യവശാൽ ആ നോട്ടുകളൊക്കെ നിരോധിച്ചു. അതുകൊണ്ട് ഞങ്ങൾക്ക് അത് കടലാസിൻ്റെ വില പോലും ഇല്ലാത്ത വെറും പേപ്പറുകളായി മാറി. എന്നാലും പഴയ കാലത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അതിപ്പോഴും അനാർക്കലിയുടെ വീട്ടിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഭാസ്കരൻ ഗോവിന്ദനോട് പറയുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട് ഭാസ്കരൻ, വർഷങ്ങൾക്ക് മുന്നേ നിൻ്റെ അച്ഛൻ ഇതേ ഇതേപോലെ ഒരു സെല്ലിൻ്റെ മുകളിലാണ് കെട്ടി തൂക്കിയത് എന്ന് പറയുന്നത്, അത് ഞാൻ എൻ്റെ ഈ കൈ കൊണ്ടാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ഭാസ്കരൻ അവൻ്റെ കൈയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് ഒന്നും കൂടി അതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഗോവിന്ദ് ഒന്നും കൂടെ ചോദിക്കുന്നുണ്ട്, നിങ്ങളൊന്നും ആയിരിക്കില്ല എൻ്റെ അച്ഛനെ കൊന്നിട്ടുണ്ടാവുക, നിങ്ങളുടെ കിങ്കരന്മാരായ പോലീസുകാരായിരിക്കും എൻ്റെ അച്ഛനെ കൊന്നിട്ടുണ്ടാവുക, അല്ലാതെ നിങ്ങളെപ്പോലൊരു ചൊറിയൻ പുഴുവിനൊന്നും എൻ്റെ അച്ഛനെ കൊല്ലാൻ പറ്റില്ല എന്നൊക്കെ ഗോവിന്ദ് പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, ഈ ചൊറിയൻ പുഴു തന്നെയാടാ നിൻ്റെ അച്ഛനെ കൊന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അനാർക്കലി പറയുന്നുണ്ട്, ഞാനും അന്നത്തെ സി ഐ കൃഷ്ണകുമാറും ആയിരുന്നു അതിൻ്റെ സാക്ഷികൾ എന്നൊക്കെ പറയുന്നുണ്ട് അനാർക്കലി. അപ്പോഴാണെങ്കിലോ പിന്നീട് ഗോവിന്ദ് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ കൊന്ന് അതുപോലെ കെട്ടി തൂക്കിയാൽ നിങ്ങൾക്ക് എൻ്റെ സ്വത്തുക്കളിൽ ഒരു തുള്ളി പോലും എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ ചിരിക്കുന്നുണ്ട്, വർഷങ്ങൾക്ക് മുന്നേ നിൻ്റെ അച്ഛനും ഇതേ ഡയലോഗ് തന്നെയാണ് പറഞ്ഞത്, എൻ എന്നെ കൊന്നാലും എൻ്റെ സ്വത്തുക്കളൊന്നും തൊടാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ രാധിക ചതിക്കുമെന്ന് അയാൾ ഒട്ടും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. മരിച്ച തലയ്ക്ക് മുകളിലെത്തുന്നത് വരെ രാധിക രാധിക ചതിക്കുമെന്ന് ആ പാവം വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് മരിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ ദുഃഖിച്ചിട്ടുണ്ടാവുക ആ ഒരു തെറ്റ് ചെയ്തത് കൊണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് ഭാസ്കരൻ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, രാധികാമ്മയല്ല ഗീതു, അവൾ ഒരിക്കലും എന്നെ ചതിക്കാൻ കൂട്ടു നിൽക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, ഗീതുവൊക്കെ ഇപ്പം എൻ്റെ കസ്റ്റഡിയിലാണ് മോനെ, അവളെ ഞാൻ കൊല്ലും, എന്നിട്ട് മാർഗഴി ആ സ്ഥാനത്തിരുത്തും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, അയ്യോ മാ മാർഗഴി പെങ്ങളൂട്ടിയല്ലേ, അവൾ ചതിക്കുമോ നിന്നെ, അവൾക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കല്ലാതെ വേറൊരു നിവർത്തിയില്ല ഗോവിന്ദ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഭാസ്കരനാണെങ്കിലോ പറയുന്നുണ്ട്, ഗോവിന്ദ നിൻ്റെ കഥ ഗോവിന്ദ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവനെ കൊല്ല ഗോവിന്ദനെ കൊല്ലാൻ വേണ്ടി കയറൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ടത് ചുറ്റുന്ന സമയത്താണെങ്കിലോ നമ്മുടെ സി ഐ വരുന്നുണ്ട്. സി ഐ വന്നിട്ട് പറയുന്നുണ്ട്, സാറേ ചെറിയൊരു പ്രശ്നമുണ്ട്, എസ് പി സാർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പോഴത്തെ പ്ലാന് കുറച്ച് നേരത്തേക്കൊന്ന് നിർത്തി വെക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനാർക്കലി ചോദിക്കുന്നുണ്ട്, എസ് പി വന്നാൽ ഇവനെ രക്ഷിച്ചുകൊണ്ട് പോവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം സി ഐ പറയുന്നുണ്ട്, ഏയ് അതൊന്നും രക്ഷിച്ചുകൊണ്ട് പോവില്ല, നമ്മുടെ പ്ലാനിന് എന്തായാലും ഒരു മാറ്റമില്ല, എസ് പി സാറൊന്ന് വന്ന് പോയിക്കോട്ടെ, അതുവരെ നിങ്ങളൊന്ന് കാത്തു നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട് ഭാസ്കരനോട്. പിന്നീട് ഭാസ്കരനും അനാർക്കലി അവിടുന്ന് പോകുന്നുണ്ട്. സി ഐയും അവരുടെ പിന്നാലെ പോകുന്നുണ്ട്. അതിനുശേഷം അവർ സ്റ്റേഷൻ വിട്ട് പോയതിന് ശേഷം സി ഐ തിരിച്ചു വരുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു സാർ എൻ്റെ ടൈമിംഗ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, കിറു കൃത്യമായിരുന്നു, അല്ലെങ്കിലും പോലീസ് അസോസിയേഷനിലെ ബെസ്റ്റ് ആക്ടറല്ലേ സാറ്, ഒട്ടും ടൈമിംഗ് ഇല്ലാണ്ടിരിക്കുമോ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ എസ് പി ആണെങ്കിലും അതൊക്കെ അവിടെ ഇരുന്ന് കാണുന്നുണ്ട്, ലൈവായിട്ട് കാണുന്നുണ്ട്. എന്നിട്ട് അവർ എസ് പിയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. എസ് പിയുടെ അടുത്തോട്ട് പോയതിന് ശേഷം എസ് പി പറയുന്നുണ്ട്, വർഷങ്ങൾക്ക് മുന്നേ നടന്ന സംഭവത്തിന് ഗോവിന്ദ് തെളിവുണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രത്തോളം വലിയ തെളിവുണ്ടാക്കാൻ പറ്റുമെന്നും വിശ്വസി വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട സി ഐയും പറയുന്നുണ്ട്, ഗോവിന്ദ് സാറിനെ നാടകം പൊളിയുമെന്നാണ് ഞാനും വിചാരിച്ചിരുന്നത്, പക്ഷേ നാടകമൊന്നും പൊളിയാതെ ഭയങ്കരമായിട്ട് വിജയിച്ചല്ലോ, ഞാൻ സാറിനെ എങ്ങനെ സഹായിക്കാമെന്നൊക്കെ തല പുകഞ്ഞ് ആലോചിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ സി ഐയും പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അന്ന് തെളിവുണ്ടാക്കുമെന്ന് പറഞ്ഞ എസ് പി ഓഫീസിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പോലും ഞാനിതൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ നടക്കുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ അച്ഛൻ്റെ ആത്മാവായിരിക്കാം എന്നെ ഈ വിജയത്തിൽ എത്തിച്ചിട്ട് എത്തിച്ചത്. പണ്ടെൻ്റെ ഗീതു അവളുടെ ജീവൻ പണയം വെച്ചിട്ട് രാധികാമ്മ അവളെ കൊല്ലുന്നതും വരുൺ എന്നെ കൊല്ലുന്ന കാര്യമൊക്കെ പറഞ്ഞ് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊട്ടും പ്രതീക്ഷിക്കാത്ത നേരത്താണ് അതെൻ്റെ കയ്യിൽ കിട്ടിയത്, അതുകൊണ്ടാണ് ഞാൻ ഈ കളിയൊക്കെ കളിച്ചത് എന്നൊക്കെ ഗോവിന്ദ് പറയുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള Geethagovindam വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.